Hello guys, welcome to my YouTube channel A smart family. നല്ല വേനൽക്കാലമൊക്കെ അല്ലേ, അപ്പോൾ ഒരു ചെറിയ ജ്യൂസ് തട്ടിക്കൂട്ടാമെന്ന് കരുതി. നമ്മളെ വീട്ടിൽ തന്നെയുള്ള ചെറിയ ചെറിയ റെസിപ്പീസ് വെച്ച് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള സമ്മർ ഡ്രിങ്കാണിത്, മാംഗോ ജ്യൂസ്. മാംഗോ ജ്യൂസ് എന്ന് പറയുമ്പോൾ റോ മാംഗോ ജ്യൂസ്, പച്ച മാങ്ങ ജ്യൂസ്. രാവിലെ തന്നെ വീട്ടിൽ നിന്ന് നമുക്കിപ്പോൾ സുലഭമായിട്ട് കിട്ടുന്ന കാര്യങ്ങൾ മാങ്ങയാണല്ലോ, എല്ലായിടത്തും കിട്ടും. ഇപ്പോൾ മാങ്ങ സീസണാണല്ലോ. രാവിലെ തന്നെ നല്ലൊരു പച്ച മാങ്ങ പറിച്ചെടുത്തിട്ടുണ്ട്. ഫ്രഷ് മാങ്ങ എടുത്തു, കഴുകി വൃത്തിയാക്കി അതിൻ്റെ തോലൊക്കെ ചെത്തി കളയണം. പുറം തോലൊക്കെ ചെത്തി കളഞ്ഞ് ഒന്നും കൂടി ഒന്ന് വൃത്തിയായിട്ട് കഴുകി ഇനി കട്ട് ചെയ്ത് ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ ഇന്നത്തെ കാലത്ത് നമ്മൾ ഈ വേനൽക്കാലത്ത് എന്തെങ്കിലുമൊക്കെ എപ്പോഴും നമ്മൾ കുടിച്ചുകൊണ്ടിരിക്കാൻ തോന്നും. ചിലപ്പോൾ തണ്ണിമത്തൻ എന്തെങ്കിലും നമുക്ക് എപ്പോഴും വെള്ളം കുടിക്കാൻ തോന്നും. ഇപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് നാളൂടെ കഴിഞ്ഞാൽ മഴ വരും. എങ്കിലും നമ്മൾ ഈ ഇപ്പോൾ അനുഭവിച്ച ഒരു ചൂടെന്നൊക്കെ പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ആ സമയത്ത് എപ്പോഴും ഒരു ജ്യൂസ് ആരെങ്കിലും ഒന്ന് ഉണ്ടാക്കിയൊക്കെ തന്നാൽ സന്തോഷം തോന്നും. അപ്പോൾ അങ്ങനെയാണ് പിന്നെ ഞാൻ കരുതി നോക്കിയപ്പോൾ പഴുത്ത മാങ്ങയുണ്ടായിരുന്നു, തീർന്നു. ഞാൻ വിചാരിച്ചു പച്ച മാങ്ങ വെച്ച് തട്ടിക്കൂട്ടാലോ എന്ന് കരുതി. അങ്ങനെയാണെന്ന് മാങ്ങ പറിച്ച് ചേട്ടനോട് പറഞ്ഞപ്പോൾ തന്നെ രാവിലെ പറിച്ചൊക്കെ തന്നു കേട്ടോ പാവം. അപ്പോൾ മാങ്ങ കഴുകി വൃത്തിയാക്കി ഇനി ദാ ഈ ഒരളവിന് നമ്മൾ അച്ചാറിനൊക്കെ ഇടത്തില്ലേ ആ ഒരളവിന് തന്നെ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിക്കുക. മുറിച്ചെടുക്കുന്നു, മുറിച്ചെടുക്കാം. ഓക്കെ, മാങ്ങ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് മുറിച്ചെടുത്ത മാങ്ങ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി വേണമെങ്കിൽ നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. പക്ഷേ ഇഞ്ചി ഇടുമ്പോൾ ഒരു ചെറിയൊരു ഫ്ലേവർ കിട്ടും, അതിനാണ് നമ്മൾ ഇഞ്ചി യൂസ് ചെയ്യുന്നത്. ചെറിയൊരു കഷ്ണം മതി, ഒരു വളരെ കുഞ്ഞൊരു കഷ്ണം ഇഞ്ചി. ആ ഇഞ്ചിയും കൂടെ എടുത്ത് നമുക്ക് ഇതിലേക്ക് ഇടാം. അപ്പോൾ ഇഞ്ചി ഒന്ന് കഴുകിയെടുത്തിട്ട് വേഗം വരാം. ഇഞ്ചി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്ത മാങ്ങയും ഇഞ്ചിയും എല്ലാം കൂടെ ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് ആവശ്യത്തിന് ഷുഗർ, നമുക്ക് എത്ര പഞ്ചസാര വേണോ അതിനനുസരിച്ച് ഷുഗർ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് നല്ല തണുത്ത വെള്ളം, ഐസ് ക്യൂബ്സ് ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ തണുത്ത വെള്ളം യൂസ് ചെയ്യുന്നത്. നല്ല തണുത്ത വെള്ളം ഒഴിക്കും. നല്ലതുപോലെ അടിച്ചെടുക്കുക, നല്ലപോലെ അടിച്ചരച്ച് പേസ്റ്റാക്കി എടുക്കാം. ആവശ്യത്തിന് കുറച്ചുകൂടെ വെള്ളം വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാം. വെള്ളവും പഞ്ചസാര ആഡ് ചെയ്യാം, കാരണം മാങ്ങ നല്ല പുളിപ്പുണ്ട്. ആഡ് ചെയ്ത് ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. ഓക്കെ, ഫസ്റ്റ് ഞാൻ കൊടുക്കുന്ന എൻ്റെ സ്ഥിരം ടേസ്റ്ററുണ്ട്, എൻ്റെ മോള് തന്നെ മിഴി. പുള്ളിക്കാരുടെ റിയാക്ഷൻ എന്താണെന്ന് നോക്കാം. പുള്ളിക്കാരിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ, ഇത് നാണമൊക്കെ വരുന്നുണ്ട്. ഓക്കെ, തമ്പൊക്കെ തരുന്നുണ്ട്, ലൈറ്റ് അടിച്ചിൻ്റെ നാണമാണ്. Okay, thanks for watching, bye bye.